Hello, welcome back to my YouTube channel. മോളെ ഓണം വെക്കേഷൻ തീരാനായ സമയത്താണ് നമ്മൾ ശരിക്കും ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിലെത്തുമ്പോഴത്തേനും അവിടെ മോൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. ചെന്ന ഉടനെ തന്നെ കളി തുടങ്ങി രണ്ടുപേരും കൂടിയിട്ട്. ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിലത്തെ ചെറിയൊരു ആമ്പലിട്ടിട്ടില്ല, ഇപ്പോൾ പൂവില്ല, പക്ഷേ നിറച്ചും ഗപ്പി മീനുണ്ടല്ലോ അതുണ്ട്. പിന്നെ ഇതമ്മ രാത്രിയേക്ക് ഓട്ടുപോളയല്ല, നമ്മളെ കാസർഗോഡ് ഭാഗത്ത് പത്തിരിക്ക് പറയുന്നത് എന്താ ഒറോട്ടി അങ്ങനെയൊക്കെ പറയും. ഇങ്ങനെയാട്ടോ നമ്മൾ പത്തിരി ചുടുന്നത്. നല്ല കോട്ടൺ വെള്ള മുണ്ട് അല്ലെങ്കിൽ തോർത്താണെങ്കിലും മതി, അതിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കുക. ഇത് ശരിക്കും ഒരു കുറച്ച് കട്ടിയായിരിക്കും, പക്ഷെ നല്ലോണം പൊങ്ങി വരും ചുടുന്ന സമയത്ത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഒറോട്ടി ചുടുവാന്ന് അത് കണ്ട് പൊങ്ങി ഇങ്ങനെ വരും. ഒറോട്ടിക്ക് നമ്മൾ കോമ്പിനേഷൻ നല്ല വറുത്തരച്ച ചിക്കൻ കറിയാണ്. പക്ഷേ ഇന്നമ്മ മീൻ കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ രാത്രിയായപ്പോൾ മോള് കുറച്ച് പാട്ട് പഠിക്കാനിരുന്നു അച്ഛൻ്റെ അടുത്ത്.
പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ മൂന്ന് പേരും ഹസ്ബൻഡിൻ്റെ മാമൻ്റെ വീട്ടിൽ ഒരു theyyam ഉണ്ടായിരുന്നു, മുത്തപ്പൻ theyyam. അപ്പോൾ അങ്ങനെ പോവുക, ഓട്ടോയിലാണ് കേട്ടോ പോയത്. ഇത് നമ്മളെ സ്വന്തം ബാബുവേട്ടൻ്റെ ഓട്ടോയിലാണ്. നമ്മളെ ഒരു ചെറിയ റിലേഷനിലുള്ളതാണ്. നമ്മളെപ്പോഴും ബാബുവേട്ടൻ്റെ ഓട്ടോയിലാണ് പോകുന്നത് നാട്ടിൽ പോയാൽ, എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ. ഇതാ പോകുന്ന സ്ഥലമൊക്കെ ഭയങ്കര സീനറിയാണ്, കുന്നും മലയും തോടും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. കിട്ടിയ സമയത്ത് കുട്ടികൾ ചേർന്ന് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഇത് പാർവതിക്കുട്ടീൻ്റെ ചേച്ചിയാണ് കേട്ടോ, കാർത്തിക, ഏട്ടൻ്റെ മോളാണ്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് നല്ല കളിയാണ്. പിന്നെ ഇത് നമ്മുടെ ഏട്ടൻ്റെ മോനാണ്. മൂന്നാളും കൂടിയിട്ട് ഭയങ്കര കളിയായിരുന്നു. വൈകുന്നേരമായപ്പോൾ നമ്മൾ മാമൻ്റെ വീടിൻ്റെ താഴത്ത് കുറച്ച് താഴെ തന്നെയാണ് തോടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര വെള്ളമൊക്കെ, ആ മഴയല്ലേ, അപ്പോൾ നമ്മൾ തോട് കാണാമെന്ന് പറഞ്ഞ് പോയിരിക്കുക. ഇതാ പാർവതിയും അച്ഛനും മുമ്പിൽ പോയ, ഞാനും കാർത്തികയും കൂടിയിട്ട് ബേക്കിൽ തന്നെയുണ്ട്. പിന്നെ ഇറങ്ങാനൊക്കെ ഇങ്ങനെ പരിചയമില്ലാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ചാൽ ഫുള്ള് ഒരു ഇറക്കമാണ്, പിന്നെ ഭയങ്കര കല്ലും വഴുക്കലൊക്കെ ഉണ്ട്. നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റൂല. എന്താ വെച്ചാൽ നല്ല ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ നല്ല വഴുക്കലുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈവനിങ് തന്നെ തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് പിറ്റേ ദിവസം മോർണിംഗ് ആണ്. ഭയങ്കര നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് കണ്ണൂരേക്ക് വരാൻ ബസ് കയറാൻ വന്നിട്ട് നിന്നത് ഭയങ്കര മൂടൽ മഞ്ഞായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അത്രയുണ്ടില്ലെങ്കിലും നമുക്ക് വരാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ വെക്കേഷനും തീർന്നു.